Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
കാക്കകളെ താലോലിച്ചും തലോടിയും തന്റെ ഒഴിവ് സമയം ചിലവഴിക്കുകയാണ് തുവ്വൂരിലെ കർഷകൻ കൂടിയായ ചക്കാലക്കുന്നൻ അഹമ്മദ് മാനുഹാജി. മനുഷ്യരുമായി അത്യപൂർവം മാത്രമിണങ്ങുന്ന കാക്കകൾ അഹമ്മദ് മാനുഹാജിയോട് കാണിക്കുന്ന സൗഹൃദം കൗതുക കാഴ്ചയാണ് സമ്മാനിക്കുന്നത്.
കർഷകനായ അഹമ്മദ് മാനുഹാജിയുമായി കാക്കകൾ ഇത്രത്തോളം ഇണങ്ങിയത് എങ്ങനെ എന്നറിയണമെങ്കിൽ 2.5 വർഷം പിറകോട്ട് പോകണം. നിലത്ത് വീണ് അവശനിലയിൽ കാണപ്പെട്ട ഒരു കാക്കക്കുഞ്ഞിനെ ഇദ്ദേഹം എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി. പിന്നെ കോഴിക്കൂട്ടിലിട്ട് കോഴികളോടൊപ്പം വളർത്തി. വളർന്നപ്പോൾ മറ്റു കാക്കകളെ കൂട്ടുപിടിച്ച് അഹമ്മദ് മാനുഹാജിയുടെ വീട്ടിലെ നിത്യ സന്ദർശകരായി മാറി. പക്ഷേ അന്ന് എടുത്തു വളർത്തപ്പെട്ട കാക്കയ്ക്ക് പിന്നീട് വൈദ്യുതാഘാതമേറ്റ് ജീവൻ നഷ്ടമായെങ്കിലും ഇന്നും അതിന്റെ കൂട്ടുകാർ മാനുഹാജിയുടെ വീട്ടിലെത്തും. തോളിലും കയ്യിലും വന്നിരിക്കുന്ന ആറോളം കാക്കകൾക്ക് ഇദ്ദേഹം വയറു നിറയെ ഭക്ഷണം നൽകും. പിന്നീടുള്ള സമയം ഇദ്ദേഹത്തെ ചുറ്റിപ്പറ്റി പറക്കും. ഇത്തരത്തിൽ അപൂർവമായ ഒരു സൗഹൃദ കാഴ്ച തന്നെയാണ് മാനുഹാജിയുടെ വീട്ടിലെത്തിയാൽ കാണാൻ കഴിയുക.
പിന്നെ സ്ഥിരമായിട്ട് വരും. ഇവിടെ വരുമ്പോൾ ഞാനിങ്ങനെ കുറേശ്ശെ ഭക്ഷണങ്ങൾ ഞാൻ ഇവിടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് സിറ്റൗട്ടിൽ ഇരിക്കുന്ന സമയത്തായിരിക്കും വരൽ. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് അങ്ങനെ പിന്നെ എന്റെ അടുത്തുനിന്ന് പോകൽ മാറി. എപ്പോൾ വിളിച്ചാലും വരും, എവിടെ ഉണ്ടെങ്കിലും വരും എന്നെ കണ്ടാൽ. അങ്ങനെ അവറ്റങ്ങൾ ഓൽക്ക് വേണ്ട സാധനങ്ങൾ നമ്മൾ തിന്നാൻ പറ്റുന്നത് നമ്മൾ കൊടുക്കുമ്പോൾ, ഏത് ജീവികൾക്കാണെങ്കിലും നമ്മൾ അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കുമ്പോൾ അതിനുള്ളൊരു അണക്കുണ്ടാവുമല്ലോ. അങ്ങനെ ഒന്ന് കൂടിയതാണ്.
ഇത് ഈ വരുന്ന കാക്കകൾ തന്നെയാണോ സ്ഥിരം വരുന്നത്?
ആ സ്ഥിരം വരുന്ന കാക്കകളുണ്ട്. പിന്നെ അവർ കൂട്ടത്തിൽ വിളിക്കും മറ്റുള്ള ആൾക്കാരെ, മറ്റുള്ള കാക്കകൾ. അങ്ങനെ ഇപ്പോൾ കുറേ വന്നുകൊണ്ട് നിൽക്കുകയാണ്. രണ്ടെണ്ണം സ്ഥിരം വരുന്നതാണ്, അതിന് പേടിയൊന്നുമില്ല. അത് മേത്ത് കയറിയിരിക്കും. ഞങ്ങളെ ഇവിടെ കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും ഉമ്മാന്റെ അടുത്തിരിക്കും. എല്ലാവർക്കും ഭയങ്കര കമ്പനിയാണ്.
മാനുഹാജിയുടെ വീട്ടുകാരും പേരമക്കളുമൊക്കെ ഈ സൗഹൃദ വലയത്തിലെ അംഗങ്ങളാണ് എന്നതും എടുത്തു പറയേണ്ടതാണ്. ഒരു കാക്കയിൽ നിന്ന് തുടങ്ങിയ ഈ വേറിട്ട സൗഹൃദം നിരവധി കാക്കകളുമായി പങ്കിടാൻ കഴിയുന്നതിന്റെ സന്തോഷത്തിലാണ് മാനുഹാജി. News bureau, Thuvvur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.